എടുക്കണ്ടപ്പാ.
അതന്നെ.
വീഡിയോ എടുക്കാം.
ആ, ഇത്ര തന്നെയല്ലേ ഡാം കണ്ട? ഓ.
അപ്പോ നമ്മളിത് എത്തിയിട്ടുണ്ട്. അവിടോട്ട് ഇതാ നടക്കുവാണ് കേട്ടോ.
നിങ്ങളെ ഇത് എന്തൊരു മനുഷ്യ മനുഷ്യനെ.
അതിന് കുഴപ്പമില്ല.
ഓ, ഫോട്ടോ ചേട്ടാ, ഒരു ഫോട്ടോ. കുടിക്കേറ്റ വീഴുവോ? ഓ, തന്നെ തന്നെ. സിലോപ്പിയാണ് വെറൈറ്റി. പക്ഷേ ഇത് ലോക്കാവണ സിലോപ്പിയാണ്. ചെറിയ സൈസ് കേട്ടോ.
അപ്പൊ വെള്ളത്തിനടുത്തോട്ട് പോയിട്ട് ഒന്ന് കണ്ടിട്ട് നമുക്ക് ഓരോട്ടൊക്കെ കയറാൻ ഇനി കയറി ഓരോട്ടൊക്കെ കയറി കാണാനുണ്ട്. അപ്പൊ അപ്പോ നമ്മൾ എത്തിപ്പോയി, വെള്ളത്തിനടുത്തോട്ട് എത്തിയേട്ടാ. ഇവിടത്തോട്ട് അടുത്തോട്ട് അടുത്തോട്ട് വരുമ്പോ ഭയങ്കര തണുപ്പാണ് കേട്ടോ. നല്ല കാറ്റും നല്ല രസമുണ്ട്. അടുത്തോട്ട് വരുമ്പോ ഭയങ്കര കാറ്റാണ് കേട്ടോ. ഇവിടെ വേറെ ആൾക്കാരും വന്ന് വീഡിയോ ഷൂട്ടൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. കണ്ടോ? അപ്പൊ ഇന്നലെ വരണമെന്ന് നമ്മൾ പ്ലാൻ ചെയ്തതാണ്, പക്ഷേ ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്നലെ പത്ത് മണിക്കാണ് ശരിക്കും വെള്ളം തുറന്നു വിട്ടത് കേട്ടോ.